ക്യാൻസർ വരാതിരിക്കാൻ, ക്യാൻസർ ഉള്ളവർക്കല്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ക്യാൻസർ ഉള്ളവർക്കല്ല, ക്യാൻസർ വരാതിരിക്കാൻ ഏറ്റവും ബെറ്ററാണ്. ഒരു കാരണവശാലും കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ഇതൊരു കാരണവശാലും കഴിക്കരുത്.
കാരണം ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്.
ഉം. എല്ലാവർക്കും നമസ്കാരം. ദാണ്ടെ എൻ്റെ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇതാണ് നോനിപ്പഴം. ദാണ്ടെ എൻ്റെ ഈ പുറകിൽ നിൽക്കുന്നത് നോനി മരമാണ്. അപ്പം ഇന്ന് ഈ നോനിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ദാണ്ടെ നമ്മുടെ നാട്ടുകാരനും എൻ്റെ സുഹൃത്തും ഒക്കെ ആയ അരുൺ ചേട്ടനാണ് കൂടെ ഉള്ളത്. അരുൺ ചേട്ടാ, ഇതിപ്പം ഈ പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടംപോലെ കൃഷിയുണ്ട്.
നമസ്കാരം.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വെറൈറ്റി ആയിട്ട് ഈ ഒരു പഴം ഞാൻ കാണുന്നത്. നോനിപ്പഴത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയുന്നത് എന്തൊക്കെയാ അതിന്റെ ഗുണങ്ങളൊന്നും പറയാമോ?
ആ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ താരൻ നമ്മുടെ എല്ലാവർക്കും ഉള്ള വിഷയമാണ്.
ഉം, ഉം. ആ.
ബൈക്ക് ഉപയോഗിക്കുന്നവർക്കെല്ലാം താരൻ്റെ വിഷയമുള്ളതാണ്. ആ താരന് സോറിയാസിസ്, അങ്ങനെ രണ്ടാമത്തെ സോറിയാസിസ് അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ ഇല നമ്മുടെ ചെമ്പരത്തി ഇല താളി ഉപയോഗിക്കുന്ന പോലെ സമൂലം അരച്ചിട്ട് തലയിൽ പെരുക്കുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക.
ഉം. ഉം.
അതിനുശേഷം കഴുകി കഴുകി കളയുക.
ഇത് വെറുതെ ഇതിന്റെ ഇല പറിച്ച് അരച്ചങ്ങ് ആ താളി പോലെ ആവും, ചെമ്പരത്താളി പോലെ ആവും.
ആഴ്ച രണ്ട് ദിവസം തേച്ച് ആ ചെമ്പരത്താളി പോലെ ആക്കും ആവും.
ആ
എന്നിട്ട് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കുക കുളിക്കുന്നതിന് മുമ്പ്.
ആ
എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ ശേഷം നമ്മളിത് കഴുകി കളയുക.
ആ അവിടെ ഇതിനകത്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു സംഭവം ഞാൻ പറയാം. അതായത് നമുക്ക് ഈ ക്യാൻസർ വരാതിരിക്കാൻ, അതായത് ആ
ആ ഇമ്മ്യൂണിറ്റി പവർ, ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ ഇത് ബൂസ്റ്റപ്പ് ചെയ്യും, കൂട്ടും.
ആ കൂട്ടും അല്ലേ?
അതെ അതെ. ആ
അപ്പൊ ഇത് എങ്ങനെ, അതെങ്ങനെയാ യൂസ് എന്നറിയോ?
അത് രണ്ട് രീതിയിൽ നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേന, അത് നമ്മുടെ നമ്മുടെ ചെറുതേനോ വൺതേനോ എടുക്കുക.
ആ ഉം ഉം
ഒരു നമ്മുടെ ചില്ല് ഗ്ലാസ് ഇട്ട കുപ്പി, അത് നമ്മുടെ കുപ്പി ഗ്ലാ ഇടുമല്ലോ, പ്ലാസ്റ്റിക് കുപ്പിയല്ല, ഗ്ലാസിൻ്റെ ഭരണി പോലെ എടുക്കുക.
ഉം ആ ഗ്ലാസിന്റെ കുപ്പി. ആ
അതിനകത്തോട്ട് ഒരു ഈ നോനിക്ക ഇടുക.
ആ ആ
ഇട്ട് കഴിയുമ്പോൾ ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേനും ഈ നോനിക്ക അതിനകത്ത് തേനകത്ത് അലിഞ്ഞില്ലാതാവും.
അതായത് തേനും ഇതൂടെ ഇടേണ്ടത്.
ആ തേ ആ തേ ഇത് തേനകത്ത് തേന് ഇതിനകത്ത് തേനകത്തോട്ട് ഇതിടുക.
ആ ഇടുക. ഉം
ഇട്ട് കഴിയുമ്പോഴത്തേനും ഒരു മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേനും ഈ തേൻ ഈ നോനിക്കായ മൊത്തം തേൻ ആഗിരണം ചെയ്യും.
ഉം അപ്പൊ ഇത് ഇല്ലാതാവും.
നോനിക്കായ ഇല്ലാതാവും ഇല്ലാതാവും.
ആ
അത് കഴിയുമ്പോൾ നമ്മൾ ഡെയിലി ഒരു സ്പൂൺ വെച്ചിട്ട് ഡെയിലി കഴിച്ചാൽ മതി.
കഴിച്ചാൽ മതി, ഇമ്മ്യൂണിറ്റി പവർ കൂടും.
രാവിലെ വെറും വയറ്റിൽ കഴിക്കണം. ആ കൂടും കൂടും.
അപ്പൊ നമുക്ക് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴേക്ക് ക്യാൻസർ വരാതിരിക്കാൻ, അതായത് ക്യാൻസർ സെല്ലുകൾ വളരാതിരിക്കാൻ ഉണ്ടാവാൻ വേണ്ടി ഏറ്റവും ബെറ്റർ സാധനം.
ആ ആ ആ നല്ല കോശങ്ങൾ ഉണ്ടാവാൻ നമുക്ക് ആ ബെറ്റർ. ആ ഉം.
ചേട്ടാ, ഇതേ നമുക്കിപ്പം ഇത് കിഡ്നി പേഷ്യൻ്റ് ഒന്നും കഴിക്കരുതെന്ന് കേട്ടിട്ടുണ്ട്.
ആ അത് നമ്മുടെ ക്രിയാറ്റിൻ്റെ അളവ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതലായി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ട് വരും.
ആ
അതുകൊണ്ട് ഇത് അങ്ങനെയുള്ളവർ കഴിക്കാതിരിക്കുക.
അതായത് ഇപ്പം ഇത് ഇതിപ്പം പറയുന്നത് കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചോണം.
കിഡ്നി ആ ഡോക്ടർമാരുടെ
നിങ്ങളുടെ വീട്ടിലോ നാട്ടിലോ ഒക്കെ ഈ സാധനം ഉണ്ടായിരിക്കും. പക്ഷെ ഒരു കാരണവശാലും കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ളവർ ഇതൊരു കാരണവശാലും കഴിക്കരുത്. കാര്യം ക്രിയാറ്റിന്റെ അളവ് കൂടുതൽ ഉള്ളത്, ഇപ്പം ക്രിയാറ്റിന്റെ അളവ് കൂടുമ്പോഴാണല്ലോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് ക്രിയാറ്റിന്റെ അളവ് കൂട്ടാവുന്ന ഒരു സാധനമാണ്.
അതെ അതെ
അതുകൊണ്ട് കിഡ്നി പേഷ്യൻസ് ഒന്നും ഇതൊരു കാരണവശാലും യൂസ് ചെയ്യരുത്.
കഴിക്കല്ലേ കഴിക്കല്ലേ.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഇത് നമുക്ക് സാധാരണ ചേട്ടാ ഇത് ഇവിടെ തൈ വാങ്ങിച്ചതാണോ ഇതിന്റെ
ആ എന്താ ഇതിനെ ഒരിടത്തുനിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന.
കൊണ്ടുവന്നതാണ്?
അതെ അതെ അതെ.
അതായത് നമുക്ക് കിട്ടി നമ്മളിവിടെ വെച്ചത്
ആ റയറായിട്ട് ഒരു തയ്യേ ഉള്ളൂ നമ്മുടെ ഈ പറമ്പ് രണ്ടേക്കറിനകത്ത് സ്ഥലത്ത് ഈ ഒരു തൈ ഒരു മരം മാത്രമേ ഉള്ളൂ.
അല്ല, നമുക്കിത് കിട്ടാൻ ഇനി എന്തായിരിക്കും ഒരു വഴി? ഇതിന്റെ എവിടെയെങ്കിലും കിട്ടാൻ സാധ്യതകൾ വല്ലതും ഉണ്ടോ?
ആ കിട്ടി.
നമ്മൾ ഈ കൃഷി ഭവനിലോ
സാറിന് നേഴ്സറിയിലൊക്കെ ഇപ്പം വരുന്നുണ്ട്, ചില ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു മൂഡ് മാത്രമേ ഉള്ളൂ.
ആ നമുക്ക് ഒറ്റ മൂടേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ ഡി എക്സ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ ഒത്തിരി നോനിയുടെ ഇത് വെച്ച് അവർ ചെയ്തെടുത്തിട്ട് പ്രോഡക്റ്റുകൾ ഇറക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര വില, ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയൊക്കെയാണ് അതിൻ്റെ.
ഇറക്കുന്നുണ്ട്.
ജ്യൂസ് ജ്യൂസ് വരുന്നുണ്ട്, ഇതിൻ്റെ ജ്യൂസ് വരുന്നുണ്ട്, ആ പ്രോഡക്റ്റ് വരുന്നുണ്ട്,
അതായത് നോൻ നോനി പ്രോഡക്റ്റ് വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പം ഈ സാധനം വിപണിയിലൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ സാധനം എന്ന് പറയുന്നത് നോനിപ്പഴമാണ്. കാര്യം ഞാൻ ഇവിടെ വന്നിട്ടുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടില്ല. അപ്പം ഇതിൻ്റെ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ താരൻ പോകാൻ ഏറ്റവും ബെറ്റർ സാധനമാണ് ഇത് അരച്ച് താളിയാക്കി തലയിൽ തൂക്കുക. അതുപോലെ തന്നെ സോറിയാസിസ് അസുഖങ്ങൾ ഉള്ളവർക്ക് ഇത് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതിലെല്ലാം ഉപരി ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ, നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് പനി ഉൾപ്പെടെയുള്ള ഏത് അസുഖം വരുന്നതിനും കാരണമാവുന്നത് നമ്മുടെ ഈ ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോഴാണ്. അപ്പം ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ വേണ്ടി ഇത് നമ്മുടെ ഭരണിക്കകത്ത്, അതായത് പ്ലാസ്റ്റിക്കുള്ള അതിൻ്റെ കുപ്പി ഭരണിക്കകത്ത് നിറച്ച് തേനൊഴിച്ച് ഇത് അതിൽ ഇറക്കി വെച്ചതിന് ശേഷം ഇത് പത്തിരുപത് ദിവസം കഴിയുമ്പം ഇല്ലാതാവും. അത് ഓരോ സ്പൂൺ കുടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നല്ലൊരു സാധനമാണ് ഇത്. നിങ്ങളുടെ നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് വെട്ടിക്കളയരുത്.
ആരും വെട്ടിക്കളയണ്ട. ആ കാരണം ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്.
ഉം. ആ ഇത് കേട്ടോ, അത് അങ്ങൊരു പ്രശ്നമുണ്ട് ഇല്ലേ?
ആ അതെ, ഇത് പഴുത്ത് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി നളിയുന്ന പോലെ തന്നെ സ്മെല്ല് വരും.
ഉം.
അത് കാരണം എല്ലാവരും ഇത് വെട്ടിക്കളയും മരം.
ബാഡ് സ്മെല്ല്. ഓ ഓ ഓ അപ്പം ഇതിന്റെ ഇത് കേട്ടോണം, ഇത് നമ്മൾ ചിലര് ചിലപ്പോൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ടാവാം. അപ്പം നിങ്ങൾ ഒരുപാട് ഗുണമുള്ള ഒരു സാധനമാണ്. സ്മെല്ലുണ്ടെന്നും പറഞ്ഞ് നിങ്ങളിത് വെട്ടിക്കളയരുത്. കാര്യം ക്യാൻസർ വരാതിരിക്കാൻ, ക്യാൻസർ ഉള്ളവർക്കല്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ക്യാൻസർ ഉള്ളവർക്കല്ല, ക്യാൻസർ വരാതിരിക്കാൻ ഏറ്റവും ബെറ്റർ ആണ്. അപ്പം നിങ്ങൾ ഇത് നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ച് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ചേട്ടാ ഒരുപാട് സന്തോഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തന്നതിന്. അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന അരുൺ ചേട്ടനാണ്, പട്ടാഴിയാണ് സ്ഥലം.